ഇപ്പൊ ഇവിടെ OG കാന്താരി എന്ന് പറഞ്ഞൊരു ബാർ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഓണർ അറിയോ? OG Sunil എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റീലിലൊക്കെ ഭയങ്കര പബ്ലിക്കായിട്ട് ഭയങ്കര താരമാണ്. അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ആരെങ്കിലും അവന്റെ പുറകെ പോവോ? പോലീസുകാർ അവന്റെ ഷോപ്പിൽ കയറണില്ല, അവന്റെ ബാറിൽ കയറണില്ല. അവിടെ എന്താ വിൽപ്പന ഇല്ലേ? അപ്പൊ അവന്റെ തറവാടെന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട്. അവിടെ ആഫ്റ്റർ പാർട്ടി നടത്തുമ്പോ എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ ഈ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡ്രഗ് ആൾക്കാരെ കാണിച്ച് ആസ്വദിപ്പിച്ച് രുചി അറിയിച്ച ഒരു നാറിയാണ് അവൻ,
OG Sunil.
OG Sunil. അപ്പോ അവൻ ഇപ്പോഴും ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണല്ലേ? അവന് കുറെ പെമ്പിള്ളേരെ പിടിക്കണം. നീ കണ്ടിട്ടില്ലേ? ഈ പെമ്പിള്ളേരൊക്കെ എന്തിനാണ് കൂടെ തന്നെ? ഇവിടെ പബ്ബിൽ പോണ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ കൂടെ ഒക്കെ അഞ്ചോ ആറും പെമ്പിള്ളേരുണ്ടാവും. എന്തുകൊണ്ട് അഞ്ചോ ആറും പിള്ളേർ ഈ പ്രായമുള്ള കിളവന്റെ കൂടെ അഞ്ചോ ആറും പെമ്പിള്ളേര് പോണ എന്തിനാ? പൈസ, ഡ്രഗ് അല്ലേ?
ഇതാണ് മോനെ ചങ്കുറ്റെന്ന് പറഞ്ഞത്. ഇയാളിന് ഗുണ്ടയാവട്ടെ എന്താവട്ടെ, ഇതുപോലെ പബ്ലിക്കിന്റെ ഒരു സോഷ്യൽ മീഡിയന്റെ ഇതുപോലെ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ചങ്കുറ്റില്ലേ, അത് കാണാതെ പോരുതിട്ടായി. ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയാണ് കേട്ടാ. പിന്നെ ഇതുപോലെ സത്യങ്ങൾ അണ്ണൻ ഇനിയും പാചകം ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പല പ്രമുഖന്മാരും തലയിൽ തോർത്തല്ല ഷെഡിട്ട് നടക്കേണ്ടി വരും കേട്ടാ. അജാതി കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നത്. നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ ഇന്ത്യയിലെ നിയമം എന്ന് പറഞ്ഞ സംഭവം അത് പൈസ ഇല്ലോന് പണ്ടൊക്കെ പണ്ടേ പോക്കറ്റിലാക്കി നടപ്പാണ്. പൈസ ഇല്ലോന് എന്ത് തെമ്മാടിത്തരം ചെയ്യാ കാണിക്കുക എന്നായി നമ്മുടെ നാട്ടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.